നമസ്കാരം. കേരളത്തിലെ കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഒരു മുതലാളിയാണ്. ഒരുപാട് സ്വത്തുക്കൾ അദ്ദേഹത്തിനുണ്ട്, ഒരുപാട് കച്ചവടങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. ഈ അബ്ദുൾ റഹ്മാൻ മന്ത്രി എന്ന നിലയിൽ കേരളത്തിന് ഓർത്തിരിക്കാൻ കഴിയുന്ന എന്ത് സംഭാവനയാണ് ചെയ്തതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പോലും ഉത്തരമുണ്ടാവില്ല. എന്നാൽ എണ്ണി എണ്ണി എന്തെങ്കിലുമൊക്കെ കണക്ക് പറയാൻ ഈ മന്ത്രിമാർക്കും MLA-മാർക്കും ഇപ്പോൾ വിരുദായതിനാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വരാം. അബ്ദുൾ റഹ്മാന് എന്തെങ്കിലും ഇമേജ് ബാക്കിയുണ്ടായിരുന്നെങ്കിൽ അത് മുഴുവൻ ചോർന്നു പോയ സംഭവമാണ് റിപ്പോർട്ടർ ചാനൽ ഉടമകളെന്ന് അവകാശപ്പെടുന്ന അഗസ്റ്റിൻ സഹോദരന്മാരുമായുള്ള ഒത്തുകളി. അഗസ്റ്റിൻ സഹോദരന്മാരുടെ ചരിത്രമറിയാവുന്ന ആർക്കും അവരെ എൻഡോസ് ചെയ്യുക സാധ്യമല്ല. അവർ ഉഡായിപ്പിലൂടെയും തട്ടിപ്പിലൂടെയും മാത്രമാണ് അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതെന്ന് അനുഭവസ്ഥരും ഇരകളും പറയുന്നു. നമുക്കൊക്കെ വ്യക്തമാകുന്ന ഭാഷയിൽ രേഖകളുമുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇതൊക്കെ മഹത്തായ കാര്യമാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ അവർ ഈ സമൂഹത്തിൽ ആധിപത്യം നേടിയിരിക്കുന്നു. പരസ്യമായി പലപ്പോഴും ആളുകൾ തട്ടിപ്പ് നടത്തുന്നത് രഹസ്യമായാണ്. ഈ രഹസ്യം പുറത്തു വരുമ്പോൾ ഇത്തരം തട്ടിപ്പുകാർ സമൂഹത്തിൽ നിന്നും നിഷ്കാസിതരാവും. എന്നാൽ അഗസ്റ്റിൻ സഹോദരന്മാർക്ക് ഇതിലൊന്നും ഒരു നാണവുമില്ല എന്ന് മാത്രമല്ല, അവർ ഈ തട്ടിപ്പുകളിൽ ആനന്ദം കണ്ടെത്തുകയും അതവർ വിളിച്ചു പറയുകയും ചെയ്യുന്നു. അവരെ ആരാധിക്കുന്ന വലിയൊരു കൂട്ടമുണ്ട് എന്നത് ഞെട്ടിക്കുന്നതാണ്. മന്ത്രി അബ്ദുൾ റഹ്മാൻ അവരുടെ കൂട്ടാളിയായി അവരെ ചേർത്ത് പിടിച്ച് അവരുടെ ഇത്തരം ഉഡായിപ്പുകൾക്ക് ഓശാന പാടുന്നത് കാണുമ്പോൾ ആരാണ് അത്ഭുതപ്പെടാത്തത്? കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് മന്ത്രി അബ്ദുൾ റഹ്മാൻ പറഞ്ഞത് മെസ്സി വരും, വരാതിരിക്കില്ല എന്നാണ്. മാർച്ചിലെ വിൻഡോ തുറന്നിട്ടിരിക്കുകയാണ്. ആ വിൻഡോയിൽ അവർ കേരളത്തിലേക്ക് വരും. കഴിഞ്ഞ ദിവസം അർജന്റീനിയൻ ഫെഡറേഷൻ്റെ ഒരു കത്ത് വന്നു. ആ കത്തിൽ പറയുന്നത് മെസ്സി മാർച്ചിൽ വരുമെന്ന് തന്നെയാണ്.
ഒരു 2 ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അർജന്റീനിയൻ ടീമിൻ്റെ ഒരു മെയിലിൽ മാർച്ചിൽ അവർ നിർബന്ധമായും വരാമെന്നും അടുത്ത ദിവസം തന്നെ അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് നടത്താമെന്നും അവരറിയിച്ചു. ഏതെങ്കിലും ആളുകളുടെ കുറവായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഓവർ സ്മാർട്ടായിട്ടോ ഇതിന് ഇങ്ങനെയൊന്നും അതിനെ കാണേണ്ട ഒരാവശ്യമില്ല. ഒരു ഡേറ്റിൽ ഒരു വിൻഡോയിൽ വരുന്നൊരു മാറ്റം എന്നത് ലോകത്തുള്ള എല്ലാ ടീമുകളും പരസ്പരം കളിക്കുമ്പോൾ മാറ്റങ്ങളുണ്ടാവും.
സത്യം പറഞ്ഞാൽ മന്ത്രിയോട് വലിയ സഹതാപവും സങ്കടവും തോന്നി ഇത് കേട്ടപ്പോൾ. ഇത്രയായിട്ടും മന്ത്രി പഠിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത്രമാത്രം വിവരമില്ലാത്ത ഒരാളാണോ ഈ മന്ത്രി? ഇത്രമാത്രം പൊട്ടനാണോ ഈ മന്ത്രി എന്ന് ആർക്കും സംശയം തോന്നും. എന്നാൽ അതാവണമെന്നില്ല വാസ്തവം. മന്ത്രി ഈ ഉഡായിപ്പിൻ്റെ ഭാഗമായതുകൊണ്ട് അഗസ്റ്റിൻ സഹോദരന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഉഡായിപ്പ് നാടകം കുറച്ചു കാലം കൂടി നീളേണ്ടത് ആവശ്യമായതുകൊണ്ട് മന്ത്രി അവർക്ക് ഒത്താശ ചെയ്തതാവാം. പ്രഥമ ദൃഷ്ടിയ മന്ത്രി പറയുന്നത് അനുചിതമായ കാര്യമാണെന്ന് തീർച്ച. അർജന്റീനിയൻ football ഫെഡറേഷൻ എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മന്ത്രിക്കല്ല, അത് അയക്കേണ്ടത് ഇന്ത്യൻ football ഫെഡറേഷനാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ മന്ത്രിയുമായോ സർക്കാരുമായോ നേരിട്ടൊരു ഇടപാടിനും അവർക്ക് സാധ്യമല്ല. ഫിഫയുടെ football പ്രചരണ പദ്ധതിയുടെ ഭാഗമായി അർജന്റീനിയൻ ടീമോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ടീമുകളോ ഇന്ത്യ പോലെ ഫുട്ബോളിൽ പിന്നോട്ട് നിൽക്കുന്ന എന്നാൽ വലിയ football ആരാധകരുള്ള രാജ്യങ്ങളിലേക്ക് കളിക്കാൻ വരുന്നതിൽ അത്ഭുതമൊന്നുമില്ല.
ഫിഫ അതിന്റെ പ്രചരണമാണ്, വലിയ മാർക്കറ്റാണ് ഈ മാർക്കറ്റ്, ഈ മാർക്കറ്റിലേക്ക് അവർ വരികയും ഫുട്ബോളിനെ സമ്പുഷ്ടീകരിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ അവർ അതിനു വേണ്ടി ഏതെങ്കിലും ഒരു പ്രാദേശിക സർക്കാരിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രാദേശിക ചാനലിനെയോ ഒരു സ്പോൺസറെയൊക്കെ ബന്ധപ്പെടുമെന്ന് പറയുന്നത് അവിശ്വസനീയമാണ്, നുണയാണ്. റിപ്പോർട്ടർ ഉടമ ആൻഡോ കൂടെ കൂടെ പറഞ്ഞിരുന്നത് താനും ഫിഫയുടെ പ്രസിഡന്റും തമ്മിൽ ചർച്ച നടത്തിയെന്നൊക്കെയാണ്. അങ്ങനെയൊന്നും സാധ്യമല്ല. ഫിഫയ്ക്ക് ഒരു കൃത്യമായ പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ ഭാഗമായി നഷ്ടം സഹിച്ചുകൊണ്ട് ഒരുപക്ഷെ അർജന്റീനിയൻ football ടീം ഇന്ത്യയിലെത്തുമായിരിക്കാം. അതുകൊണ്ട് തന്നെ മാർച്ചിൽ വരും എന്ന് പറയുന്നത് ഒരു അടിസ്ഥാനവുമില്ലാത്ത വാദമാണ് എന്ന് വിശ്വസിക്കേണ്ടി വരും. മന്ത്രിക്ക് കിട്ടിയ ഇമെയിൽ എന്തുകൊണ്ടാണ് മന്ത്രി പുറത്തുവിടാത്തത് വിശ്വസിക്കാൻ വേണ്ടി? അല്ലെങ്കിൽ ഔദ്യോഗികമായി അർജന്റീനിയൻ football ഫെഡറേഷൻ ഇത് സ്ഥിരീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? അതൊക്കെ പോട്ടെ, ഇന്ത്യയിൽ ഒരു football ഫെഡറേഷൻ ഉണ്ടല്ലോ, അവരെന്തുകൊണ്ടാണ് ഇതേക്കുറിച്ച് കമാന്നൊരക്ഷരം പറയാത്തത്? ഇപ്പോഴുണ്ടായിരിക്കുന്ന അപമാനം മാറണം. ആ അപമാനം മാറി വീണ്ടും പ്രതീക്ഷ ഉണ്ടാവണം. അതിന്റെ പേരിൽ സാമ്പത്തിക തിരിമറി നടത്താൻ കഴിയുമെങ്കിൽ നടത്തണം എന്ന റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളെന്ന് അവകാശപ്പെടുന്ന നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതികളായ ആഗസ്റ്റിൻ സഹോദരന്മാരുടെ നീക്കത്തിന് മന്ത്രി പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒന്നുകിൽ മന്ത്രിക്ക് ഒരു വിവരവുമില്ല, അല്ലെങ്കിൽ മന്ത്രി ഉഡായിപ്പിന്റെ ഭാഗമാണെന്ന്. കലൂർ സ്റ്റേഡിയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് മാത്രം നമുക്ക് വരാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അർജന്റീൻ football സംഘം ഇവിടെ എത്തുന്നില്ല എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. അങ്ങനെ എത്തുമായിരുന്നെങ്കിൽ കലൂർ സ്റ്റേഡിയം സജ്ജമായിരുന്നു. രണ്ടാഴ്ച മുമ്പ് മാത്രമാണ് കലൂർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ആ രണ്ടാഴ്ച കൊണ്ട് 70 കോടിയുടെ നിർമ്മാണ പ്രവർത്തനം കലൂർ സ്റ്റേഡിയത്തിൽ പൂർത്തിയാകുമായിരുന്നോ? ഇല്ല എന്നത് വാസ്തവമാണ്. എന്ന് വെച്ചാൽ നവംബറിൽ അർജന്റീൻ football ടീം ഇങ്ങോട്ട് വരുന്ന കാര്യം അവർ അറിഞ്ഞിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു തോന്നലുണ്ടാക്കി ചില ഉഡായിപ്പുകൾ ഇവർ നടത്തി. അനേകം സ്പോൺസർമാരിൽ നിന്നും പണം പിരിക്കാൻ അവർ ശ്രമിച്ചു. കലൂർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്താൻ അവർ ശ്രമിച്ചു. കലൂർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഈ സ്പോൺസർമാരെ ചുമതലപ്പെടുത്തിയത് എന്തുത്തരവിന്റെ പുറത്താണെന്നും ഏത് തീരുമാനത്തിന്റെ പുറത്താണെന്നും ഇപ്പോഴും GCDAക്ക് പറയാൻ കഴിയുന്നില്ല. ചന്ദ്രൻ പിള്ളമാർ ഇതിന്റെ പേരിൽ ഒളിച്ചു കളിക്കുന്നു. 70 കോടി മുടക്കി എന്നാണ് ആന്റോ അഗസ്റ്റിൻ പറഞ്ഞത്. ആ 70 കോടി മുടക്കിയത് നമ്മളാരും കണ്ടില്ല. ഇനി എന്താണ് കലൂർ സ്റ്റേഡിയത്തിന്റെ അവസ്ഥയെന്നും ആർക്കും അറിയില്ല. എങ്ങനെയാണ് കലൂർ സ്റ്റേഡിയത്തിൽ ഈ അഴിച്ചുപണികൾ നടത്താൻ ഒരു സ്വകാര്യ ചാനൽ ഉടമകൾക്ക് കഴിഞ്ഞത് എന്നും ആർക്കും അറിയില്ല. ഈ നാട്ടിലെ ചട്ടങ്ങളും നിയമങ്ങളും ഒന്നും ആർക്കും ബാധകമല്ലേ? റിപ്പോർട്ടർ ചാനൽ ഉടമകൾ കലൂർ സ്റ്റേഡിയത്തിൽ കൈവച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ടാവും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് സ്റ്റേഡിയമാണ്. ബ്ലാസ്റ്റേഴ്സിനെ നാട് വിടേണ്ട ഗതികേടിലേക്കാണ് ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ടെത്തിക്കുന്നത്. ഇതുവഴി അവർ ലക്ഷ്യമാക്കുന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയാത്ത ചില സാമ്പത്തിക ഇടപാടുകളാണ് എന്ന് തീർച്ച. റിപ്പോർട്ടർ ചാനൽ ഉടമകൾക്ക് ഒരു രൂപ വെറുതെ കൊടുക്കുന്ന ശീലമില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ പണം പിടിച്ചു പറിക്കാനും കൊടുക്കേണ്ട പണം കൊടുക്കാതിരിക്കാനുമുള്ള ചരിത്രവും പാരമ്പര്യവും അവർക്കുണ്ട് എന്ന് വ്യക്തമാണ്. മുസ്ലിം ലീഗിന്റെ നേതാവും മുൻ മന്ത്രിയുമായ മഞ്ഞളാംകുഴി അലിയെ പറ്റിച്ചത് 18 കോടി രൂപയാണെന്ന് ഓർക്കണം. പെരിന്തൽമണ്ണയിലെ മൗലാന ഹോസ്പിറ്റൽ ഉടമ റഷീദിനെ പറ്റിച്ചത് 13 കോടി രൂപ. മലപ്പുറത്തുള്ള അബ്ദുൾ റഷീദിനെ പറ്റിച്ചത് 20 കോടി രൂപ.
ഈ 51 കോടി രൂപയുടെ കണക്ക് കൃത്യമായി കണ്ട് ബോധ്യപ്പെട്ടതാണ്. മറ്റെത്രയോ പേരോട് മാംഗോ ഫോൺ എന്ന തട്ടിപ്പിന്റെ പേരിൽ കോടികൾ അടിച്ചു മാറ്റിയിട്ടുണ്ടാവാം. ഗോകുലം ഗോപാലനെ പോലെ ശക്തനായ ഒരാളുടെ പിന്തുണ കൂടി ഒപ്പം കിട്ടിയതോടെ എത്രയോ ദുരൂഹമായ ഇടപാടുകൾ അവർ നടത്തിയിരിക്കുന്നു. ഇവരെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന മുട്ടിൽ മരമുറി കേസ് മാത്രമാണ്. മുട്ടിൽ മരമുറിക്കപ്പുറത്തേക്ക് ആഴത്തിൽ വളർന്ന് പന്തലിച്ച് കിടക്കുന്നതാണ് റിപ്പോർട്ടർ ചാനലിന്റെ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ. എന്തുകൊണ്ടോ അന്വേഷണ ഏജൻസികളൊന്നും ഇവരെ പിടികൂടുന്നില്ല. അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടും പോലീസ് കമ്മീഷണർമാരുടെ അകമ്പടിയോടെ ഇവർ സഞ്ചരിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും ഇവർ പറയുന്ന ഈ നുണ വിശ്വസിക്കാൻ, മെസ്സി മാർച്ചിൽ കേരളത്തിലെത്തും എന്ന് വിശ്വസിക്കാൻ ഈ മന്ത്രിക്ക് എങ്ങനെ കഴിയുന്നു എന്നതാണ് പ്രസക്തം. ഇതിന്റെ ഏറ്റവും രസകരമായ ട്വിസ്റ്റ് മറ്റൊന്നാണ്. ആ ട്വിസ്റ്റിന്റെ പ്രതിഫലനമാണ് ഇന്നലത്തെ മനോരമയുടെ എഡിറ്റോറിയൽ പേജ്. മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും അടക്കം കേരളത്തിലെ മുഴുവൻ ചാനലുകളോടും പത്രങ്ങളോടും ബാംഗ്ലൂരിലെ ഒരു പ്രാദേശിക കോടതി ഉത്തരവിട്ടിരിക്കുന്നു, റിപ്പോർട്ടർ ചാനൽ ഉടമകൾക്കെതിരെ യാതൊരു വിധത്തിലുള്ള പ്രസ്താവനകളും വാർത്തകളും കൊടുക്കരുതെന്ന്. കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്ത ഇതര സംസ്ഥാനത്തെ ഒരു കോടതി അങ്ങനെ ഒരു ഉത്തരവിട്ടതിന് കോടതിയെ പഴിച്ചിട്ട് കാര്യമില്ല. അത്തരത്തിൽ ദുരൂഹമായ നീക്കങ്ങൾ നടത്തി തങ്ങളുടെ തട്ടിപ്പിനെ കുറിച്ച് ആരും മിണ്ടരുതേ എന്ന് ഇവർ ആഗ്രഹിക്കുന്നു എന്നതിന് തെളിവാണിത്. അതുകൊണ്ടാവാം ഈ റിപ്പോർട്ടറിന്റെ ഉടമകളുടെ പേര് പറയാനോ റിപ്പോർട്ടർ ചാനലിന്റെ പേര് പറയാനോ ഭയന്നുകൊണ്ട് മനോരമ എഡിറ്റോറിയൽ എഴുതിയത്. ഇത്രയും ഗതികെട്ട നിസ്സഹായമായ ഒരു എഡിറ്റോറിയൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കള്ളം കളിക്കുന്ന കലൂർ സ്റ്റേഡിയം എന്നാണ് എഡിറ്റോറിയലിന്റെ തലക്കെട്ട്. പലകുറി ആവർത്തിച്ച് കള്ളം സത്യമാക്കി മാറ്റാനായിരുന്നു തന്ത്രം. അത് പൊളിഞ്ഞതിനൊപ്പം ഇടിഞ്ഞു വീണത് കായിക കേരള അഭിമാനം കൂടിയാണ്. ലോക ജേതാക്കളായ Argentina football team നവംബറിൽ കൊച്ചിയിൽ ഓസ്ട്രേലിയക്കെതിരെ രാജ്യാന്തര സൗഹൃദ മത്സരം കളിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കായിക മന്ത്രിയും ഉദ്യോഗസ്ഥ വൃന്ദവും സ്പോൺസർമാരുമൊക്കെ അവസാനം സമ്മതിച്ചു. നവംബറിൽ അർജന്റീന വരില്ല. മത്സരവേദിയായി കണ്ടെത്തിയ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന് ഫിഫ അംഗീകാരമില്ല എന്നതാണ് കാരണമായി പറഞ്ഞത്. അർജന്റീന വരുന്നില്ല എന്നതിനേക്കാൾ വലിയ തിരിച്ചടിയായി മാറിയത് സ്റ്റേഡിയം നവീകരണത്തിന് പേരിലുണ്ടായ കള്ളക്കളിയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് football കേരളത്തെ പ്രതിനിധീകരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടാണ് കലൂർ സ്റ്റേഡിയം. യഥാസമയം ഇതിന് നവീകരണം പൂർത്തിയാക്കിയില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് സ്വന്തം സ്റ്റേഡിയം കണ്ടെത്താൻ കേരളം വിടേണ്ടി വരുമെന്നാണ് ആശങ്ക. ISL പുതിയ സീസൺ എന്ന് ആരംഭിക്കുമെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിനാൽ ബ്ലാസ്റ്റേഴ്സിന് പരസ്യമേ ആശങ്ക പ്രകടിപ്പിച്ചിട്ടില്ല. ആരാധക പിന്തുണ ഏറെയുള്ള football ക്ലബായ ബ്ലാസ്റ്റേഴ്സിന് കളിക്കാൻ കേരളത്തിന് ഇടമില്ലാത്ത സാഹചര്യം ഉണ്ടാവുമോ എന്ന ചോദ്യം അതീവ ഗൗരവമുള്ളതാണ്. കലൂർ സ്റ്റേഡിയം അല്ലാതെ ISL നിലവാരമുള്ള മറ്റൊരു വേദി കേരളത്തിലില്ലതാനും. അർജന്റീന വരവിന് മുന്നോടിയായി ഫിഫ നിലവാരത്തിൽ രാജ്യാന്തര സ്റ്റേഡിയം പുതുക്കിപ്പണിയാൻ സർക്കാരും സ്റ്റേഡിയം ഉടമകളായ വിശാല കൊച്ചി വികസന അതോറിറ്റിയും കണ്ടെത്തിയത് മത്സരത്തിന്റെ സ്പോൺസറായ സ്വകാര്യ കമ്പനിയാണ്. സ്റ്റേഡിയം നവീകരണം സംബന്ധിച്ചോ ഫിഫ സൗഹൃദ മത്സരത്തിന്റെ നടപടിക്രമങ്ങളെക്കുറിച്ചോ ധാരണയില്ലാത്ത ഈ കമ്പനിയെ എല്ലാം ഏൽപ്പിച്ച് സർക്കാരും GCDAയും കൈകെട്ടി നിന്നു. സ്റ്റേഡിയം കൈമാറിയതിന് നിയമപരമായി കരാർ ഉണ്ടെന്ന് തെളിയിക്കാൻ ഇതുവരെ സർക്കാരിനോ GCDAക്കോ സാധിച്ചിട്ടില്ല.
ന്യായീകരണങ്ങൾ നിത്യവും വരുന്നുണ്ടെന്ന് മാത്രം. അർജന്റീന മത്സരിപ്പിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാർ ചുമതലയേൽപ്പിച്ച കായിക യുവജന വകുപ്പിന് കീഴിലുള്ള സ്പോർട്സ് കേരള ഫൗണ്ടേഷനെയാണ്. GCDA ഫൗണ്ടേഷനും അവർ സ്പോൺസർമാർക്കും സ്റ്റേഡിയം കൈമാറി. നിയമപരമായി കരാറില്ലാതെ 3 പേർ ഒപ്പിട്ട ഒരു കടലാസ് രേഖയുടെ മാത്രം അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു സ്റ്റേഡിയം ഒരു സ്വകാര്യ കമ്പനിക്ക് വിട്ടുകൊടുത്തത്? 70 കോടി ചെലവിട്ട് സ്റ്റേഡിയം പുനർനിർമ്മിക്കുന്നു എന്നാണ് സ്പോൺസർ വാദോരാതെ പറയുന്നത്. ആരാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്? ഏത് കൺസൾട്ടൻസിയാണ് മാസ്റ്റർ ഡിസൈൻ ചെയ്തത്? 70 കോടിയുടെ കണക്ക് സ്പോൺസർ ആവർത്തിക്കുമ്പോൾ GCDA chairman പറയുന്നത് അങ്ങനെയൊരു എസ്റ്റിമേറ്റ് ഇല്ല എന്നാണ്. സർക്കാർ സ്റ്റേഡിയം ആരോ നവീകരിക്കുന്നു, അതേക്കുറിച്ചൊരു കണക്കും സർക്കാരിന്റെ പക്കലില്ല എന്നത് അപമാനകരമായ അവസ്ഥയല്ലേ? പിന്നെയും എഡിറ്റോറിയൽ നീളുകയാണ്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. ഇതിന് ഓശാന പാടുന്ന മന്ത്രിയുടെ താല്പര്യം തന്നെയാണ് വാസ്തവത്തിൽ പൊതുസമൂഹം അന്വേഷിക്കേണ്ടത്.